ജയിക്കും.
എന്താ പറയുന്നത്?
ഏ?
എന്തുകൊണ്ടാ അങ്ങനെ പറയുന്നത്?
അത് അയാൾ ചെയ്ത മ- ഇതുകൊണ്ട്, ഗുണം കൊണ്ട്.
അത്രയ്ക്ക് നല്ലതാണ്.
അത്രയും നല്ലതാണ്.
ഇല്ല.
ഹലോ.
സുരേഷ് ഗോപി ആരാധകർത്ത.
എന്തുകൊണ്ടാ?
സുരേഷ് ഗോപി നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
എന്താ?
അതെന്താ?
അങ്ങനെയാണ് നമ്മുടെ ആഗ്രഹം, ജയിക്കണം എന്ന്, ജയിക്കണം എന്നാണ് ആഗ്രഹം.
സുരേഷ് ഗോപി നല്ല നല്ലൊരു ജനസമ്മതിയുള്ള നേതാവല്ലേ സുരേഷ് ഗോപി? അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം തൃശ്ശൂർ സുരേഷ് ഗോപി എടുക്കും തന്നെ വിചാരിക്കുന്നത്. കാരണം ജനങ്ങൾക്ക് ജനങ്ങൾക്ക് വേണ്ടി പല ഉപകാരങ്ങളും പല സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങളും വരെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ സുരേഷ് ഗോപി തൃശ്ശൂർ എടുക്കും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനപിന്തുണയല്ലേ ഈ കാണുന്നത്? ഇനി ഇതിൽ കൂടുതൽ എന്ത് പറയാനാ? പല സംസ്ഥാനങ്ങളും ജനേന്ദ്ര നരേന്ദ്രമോദി കൈയടക്കി കൊണ്ടിരിക്കല്ലേ? ഓരോ പ്രാവശ്യവും ജനപിന്തുണ കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് ഈ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലും നരേന്ദ്രമോദി തന്നെ വിജയിച്ചു കയറും. അതല്ലേ?
പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഏകദേശം പരാജയപ്പെട്ടല്ലോ.
പരാജയപ്പെടാത്ത നേതാക്കന്മാർ കുറവല്ലേ? തോൽവിയിൽ കൂടെ തന്നെ വിജയം കൈവരിക്കാൻ. കഴിഞ്ഞ പ്രാവശ്യം തോറ്റതാണെങ്കിലും രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം വോട്ട് കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഇരട്ടി വോട്ടോട് കൂടി ഇപ്രാവശ്യം സുരേഷ് ഗോപി ജയിക്കുന്ന ഞങ്ങൾ വിശ്വാസം.
തീർച്ചയായിട്ടും. അത് സുരേഷ് ഗോപിയുടെ നന്മ ഉള്ള പ്രവൃത്തി, മറ്റുള്ളവർക്ക് ചെയ്യണ ആ സ- അഴിമതി ഒന്നും ഇല്ലാണ്ട് ആ- ആരുടെയും പൈസ ഒന്നും എടുത്തിട്ടല്ല ആള് ചെയ്യണത്. ആളുടെ സ്വന്തം മനസാക്ഷിക്ക് നിരക്കണ കാര്യങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ- ജോലി ചെയ്ത പൈസ എടുത്ത് അദ്ദേഹം മറ്റുള്ളവർക്ക് ചെയ്യണ്. അപ്പൊ അദ്ദേഹം അങ്ങനത്തെ ഒരു മനുഷ്യര് ജയിക്കാണ്ട് പിന്നെ ആരെ ജയിക്കുക?
കഴിഞ്ഞ പ്രാവശ്യം പക്ഷേ തോറ്റുപോയില്ലേ? എന്തുകൊണ്ടാ?
ആ, അതൊക്കെ സംഭവിക്കും. ബി ജെ പി അതങ്ങനെയാണ്.
തോറ്റു തോറ്റിട്ടാണ് ജയിക്കുക.
അല്ല, അവര് ഭരണത്തിൽ ഇവിടെ വന്നിട്ടില്ലല്ലോ. വരും.
വരുന്ന പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്ര- പിന്നെ പ്രതീക്ഷ നമ്മളെ ജയിപ്പിക്കണത്.
വീണ് വീണ് നടക്കാൻ പഠിക്കും. ഒക്കെ ശരിയായിക്കോളും. സുരേഷ് ഗോപി ജയിക്കും.